ഒരു സംഖ്യയുടെ മൂന്ന് മടങ്ങിൽ നിന്ന് ഏഴ് കുറയ്ക്കുന്നത് മറ്റൊരു സംഖ്യയുടെ ഏഴ് മടങ്ങിൽ നിന്ന് മൂന്ന് കുറയ്ക്കുന്നതിന് തുല്യമാണ്. ആദ്യ സംഖ്യയുടെ മൂന്ന് മടങ്ങും രണ്ടാം സംഖ്യയുടെ ഏഴ് മടങ്ങും തമ്മിലുള്ള വ്യത്യാസം എത്ര? അപ്പോൾ നമുക്കിവിടെ രണ്ട് സംഖ്യകളുണ്ട്. ഒന്നാം സംഖ്യ എക്സ് എന്നും രണ്ടാം സംഖ്യ വൈ എന്നും കരുതുക. ഒരു സംഖ്യയുടെ മൂന്ന് മടങ്ങിൽ നിന്ന്, അപ്പോൾ ഇതിൻ്റെ മൂന്ന് മടങ്ങ് മൂന്ന് എക്സ്, ഏഴ് കുറയ്ക്കുന്നത് മൂന്ന് എക്സ് മൈനസ് ഏഴ് എന്നത് മറ്റൊരു സംഖ്യയുടെ ഏഴ് മടങ്ങിൽ നിന്ന് ഇതിൻ്റെ ഏഴ് മടങ്ങ് ഏഴ് വൈ, അതിന്ന് മൂന്ന് കുറയ്ക്കുന്നതിന് കുറയ്ക്കണം മൂന്ന്, ഇത് രണ്ടും തുല്യമാണ്. അപ്പോൾ മൂന്ന് എക്സ് മൈനസ് ഏഴ് സമം ഏഴ് വൈ മൈനസ് മൂന്ന്. ഇത് നമുക്ക് എക്സും വൈ ഒരു ഭാഗത്ത് എഴുതാം. അപ്പോൾ ഇവിടെ മൂന്ന് എക്സ് പോസിറ്റീവ് ഏഴ് വൈ ഇങ്ങോട്ട് എടുത്തു, മൈനസ് ഏഴ് വൈ സമം ഈ ഭാഗത്ത് നെഗറ്റീവ് മൂന്നുണ്ട്, ഈ മൈനസ് ഏഴ് അങ്ങോട്ട് എടുത്തു, പ്ലസ് ഏഴ്. അപ്പോൾ മൂന്ന് എക്സ് മൈനസ് ഏഴ് വൈ സമം ഇത് വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന് ചിന്നിടുമ്പോൾ നാലെന്ന് കിട്ടും. മൂന്ന് എക്സ് മൈനസ് ഏഴ് വൈ സമം നാല്. അതായത് മൂന്ന് എക്സ് പറയുമ്പോൾ ഒന്നാം സംഖ്യയുടെ മൂന്ന് മടങ്ങ്, ഏഴ് വൈ രണ്ടാം സംഖ്യയുടെ ഏഴ് മടങ്ങ്. ഒന്നാം സംഖ്യയുടെ മൂന്ന് മടങ്ങിൽ നിന്ന് രണ്ടാം സംഖ്യയുടെ ഏഴ് മടങ്ങ്, ഒന്നാം സംഖ്യയുടെ മൂന്ന് മടങ്ങും രണ്ടാം സംഖ്യയുടെ ഏഴ് മടങ്ങും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നാണ് ചോദിച്ചിട്ട് ഉത്തരം നാല്.